Audio Jungle.
Nattukal വിഷന്റെ news at 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മണ്ണാത്തിക്കടവ് പാലത്തിന്റെ സ്ലാബുകൾക്കിടയിലുള്ള വിടവിലെ ടാറിങ്ങും മറ്റും പോയത് അപകടഭീതി ഉയർത്തുന്നു. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലത്തിന്റെ കേടുപാടുകൾ സംഭവിച്ചതോടെ വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. വിശദമായ വാർത്തയിലേക്ക്. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തൂതപ്പുഴയ്ക്ക് കുറുകെ കാമ്പുറം മണ്ണാത്തിക്കടവ് പാലത്തിന്റെ സ്ലാബുകൾക്കിടയിലുള്ള വിടവിന്റെ ടാറിംഗ് കോൺക്രീറ്റും പോയ നിലയിൽ. 2017-ൽ പണി പൂർത്തീകരിച്ചെങ്കിലും പാലത്തിലൂടെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. പാലത്തിന്റെ വലിയ സ്ലാബുകൾക്കിടയിലൂടെയുള്ള ഭാഗത്ത് ടാറിങ്ങും മറ്റും ഇളകിപ്പോയി വലിയ കുഴികളായി മാറിയിട്ടുണ്ട്. പല ഭാഗത്തും പൊട്ടി പുറത്ത് കാണുന്ന രീതിയിലുമായിട്ടുണ്ട്. ഭാരമേറിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പാലം കുലുങ്ങുന്നതായും നാട്ടുകാർ പറയുന്നു. വൈകുന്നേരങ്ങളിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ നിരവധി പേരാണ് പുഴയോര കാഴ്ചകൾ കാണാൻ വേണ്ടി പാലത്തിന് സമീപം എത്തുന്നത്. എന്നാൽ ഈ തകർന്നു കിടക്കുന്ന പാലത്തിന്റെ ഇടയിലുള്ള ഭാഗം നന്നാക്കാനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചിട്ടില്ല. കൂടുതൽ തകരുന്നതിന് മുമ്പ് നന്നാക്കണമെന്നുള്ള ആവശ്യവും ശക്തമായിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി കാക്കത്തോട് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡിൽ കനത്ത മഴയിൽ ചെറിയ കേടുപാടുകൾ സംഭവിച്ചതിനാൽ വാഹനങ്ങൾ മാങ്ങോട് നിന്നും ഈ പാലം വഴിയാണ് കരിങ്കലത്താണി, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്നത്. തൂതപ്പുഴയ്ക്ക് കുറുകെ പാലത്തിന് 112 മീറ്റർ നീളവും 7.5 മീറ്റർ വീതിയും ഇരുവശത്ത് 1.5 മീറ്റർ നടപ്പാതയുമുണ്ട്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കലത്താണിയിൽ നിന്നും തുടങ്ങുന്ന പൂവത്താണി കാമ്പ്രം റോഡിനെ ചെർപ്പുളശ്ശേരി പാലക്കാട് സംസ്ഥാന പാതയിലെ മാങ്ങോടുമായി ബന്ധിപ്പിക്കുന്നതാണ് മണ്ണാത്തിക്കടവ് പാലം. പെരിന്തൽമണ്ണ, കരിങ്കലത്താണി ഭാഗങ്ങളിൽ നിന്ന് കാമ്പ്രം വഴി ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം ഭാഗങ്ങളിലേക്ക് KSRTC bus റൂട്ടുകളും സ്വകാര്യ ബസ് റൂട്ടുകളും തുടങ്ങണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യവും ശക്തമായി. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ഷൊർണൂർ ഭാഗങ്ങളിലെ കോളേജുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നവർക്കും ബസ് സർവീസുകൾ ഉപകാരപ്പെടും. ഇതേസമയം പണി പൂർത്തിയായി അധികം വൈകാതെ തന്നെ പാലത്തിലൂടെ വാഹനഗതാഗതം തുടങ്ങിയെങ്കിലും ബസ് സർവീസുകൾ തുടങ്ങാൻ അധികൃതർ നടപടികളൊന്നും എടുത്തിട്ടില്ല.